ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിന്റെ ഇന്നത്തെ kidilan ഓഫറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വെറൈറ്റി ഓഫറായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മളെ അടുത്ത് കുറച്ച് പുതിയ മോഡല് ചവിട്ടികൾ അങ്ങനത്തെ സാധനങ്ങൾ വന്നിരിക്കുകയാണ്. അത് ഓഫർ പ്രൈസിൽ കേട്ടോ, 50% ഓഫറിലാണ്. അപ്പൊ നമ്മള് കുറച്ച് ചവിട്ടികൾ നമുക്ക് കണ്ടോ, ഇതൊക്കെ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ പ്രൈസിലാട്ടോ. അത് ആ സ്റ്റോക്ക് തീർന്നവരെയാണ്. ഒരാൾക്ക് ഇപ്പൊ ഈ 1 രൂപയുടെ ചവിട്ടി ഒരു രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ, രണ്ടെണ്ണം വരെ നമ്മൾ കൊടുക്കണ്. പിന്നെ ബാക്കിയുള്ള ചവിട്ടികൾക്ക് ഓഫർ ഉണ്ട്. ഇതൊക്കെ 1 രൂപയുടെ ചവിട്ടി കേട്ടോ. 1 രൂപയ്ക്ക് ചവിട്ടികളുണ്ട് കണ്ടോ. ഇതൊക്കെ നമ്മൾ കൊടുക്കുന്നത് 1 രൂപയ്ക്ക് കൊടുക്കുന്ന ചവിട്ടി കേട്ടോ. 1 രൂപയ്ക്ക് നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ചവിട്ടിയാണ് കിട്ടുന്നത്. പിന്നെ ഇതൊക്കെ വേണ്ട ബ്രാൻഡ്, ഇതൊക്കെ നല്ല അത്യാവശ്യം നല്ല വർത്തുള്ള സാധനമാണ്. ഇതൊക്കെ നമ്മൾ 50% ഓഫറിലാണ് കൊടുക്കുന്നത് കേട്ടോ. 199 രൂപയ്ക്ക് നല്ല ബ്രാൻഡ് ഐറ്റംസുകൾ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല അത്യാവശ്യം നല്ല, ഇതൊക്കെ നമുക്ക് ടൈൽസിലൊക്കെ നമുക്ക് കണ്ടോ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഗ്ലാസ്സിൽ വരെ തന്നില്ല, നല്ല പിടുത്തുള്ള മോഡലാണ്. ഇത് നമുക്ക് ഓഫറിൽ 199 രൂപ. അതേപോലെ 1 രൂപയുടെ ചവിട്ടികൾ 199-ന്റെ ഒക്കെ പല കണ്ടോ. ഇതൊക്കെ നമ്മൾ 199 രൂപയുടെയാണ് കേട്ടോ. ഇതൊക്കെ കണ്ടോ, ഇഷ്ടം പോലെ കളറുകളാണ്, ഇഷ്ടം പോലെ കണ്ടോ ചവിട്ടി. ഇതൊക്കെ നമുക്ക് 199 രൂപയ്ക്ക് കേട്ടോ. ഒരുപാട് കളറുകളുണ്ട് കേട്ടോ. ഇതൊക്കെ കളറുകളാണ് ഇഷ്ടം പോലെ കണ്ടോ. കുന്നു കൂട്ടിയിട്ടുള്ള പോലത്തെ അത്രയും ചവിട്ടികളാണ്. ഒരുപാട് ഐറ്റംസ് ഉണ്ട് ചവിട്ടികൾ കണ്ടോ. ഞാൻ അതിന്റെ പല വലിപ്പത്തിലുണ്ട് കേട്ടോ, പല ടൈപ്പുകളുണ്ട്. അതൊക്കെ 50% ഓഫർ ഉണ്ട്. അതുപോലെ ബക്കറ്റുകൾക്ക് നമുക്ക് 25 ടു 50% വരെ ഓഫർ ഉണ്ട് കണ്ടോ. 99 രൂപ തൊട്ടുള്ള ബക്കറ്റുകൾ നല്ല മോഡലുണ്ട്. അതേപോലെ ഡസ്റ്റ് പാൻ 149 രൂപയുടെ ഐറ്റംസ് ഉണ്ട്. അതേപോലെ മോപ്പ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ ചവിട്ടികൾ പറഞ്ഞ പല കളറ്, നല്ല കളർ. ഇതൊക്കെ നമുക്ക് ഇതിന്റെ ഉള്ളിലിട്ട് തന്നെ വാഷ് ചെയ്ത് ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ. അതൊക്കെ ബ്രാൻഡ് കണ്ടില്ലേ, അതൊക്കെ നല്ല അടിപൊളി കണ്ടോ. ഇതൊക്കെ പല കളറുകളാണ് കേട്ടോ. 199 രൂപയുടെ കണ്ടോ. ഇതൊക്കെ നമുക്ക് എത്ര എണ്ണം വേണമെങ്കിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇതിന് തന്നെ പല അളവുകളുണ്ട് കണ്ടോ. ഈ വലിപ്പം അനുസരിച്ചിട്ട് മാറ്റങ്ങളുണ്ടാവും. ഇതൊക്കെ 50% ഓഫറിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുണ്ടോ, ഇതൊക്കെ നമ്മൾ കൊടുക്കുന്ന കേട്ടോ. വെറൈറ്റി സാധനങ്ങളാണ് കണ്ടോ. ബക്കറ്റുകൾ കണ്ടോ, ബക്കറ്റൊക്കെ സ്പെഷ്യൽ ഓഫറാണ്. ഇതാണ്ടോ, ഇതൊക്കെ വെറൈറ്റി സാധനങ്ങളാണ്. ഇനി അത് തുണി ഇടുന്ന സാധനം, കപ്സൊക്കെ ഇതൊക്കെ നമുക്ക് കുറച്ച് കപ്സൊക്കെ നമ്മൾ 1 രൂപയ്ക്ക് കേട്ടോ കൊടുക്കണം കേട്ടോ. ഈ കപ്പൊക്കെ 1 രൂപയ്ക്ക് കൊടുക്കുന്നതാണ്. അതേപോലെ ബാത്റൂം ഇങ്ങനത്തെ ടോയ്ലറ്റ് ബ്രഷുകൾക്കൊക്കെ 25 ടു 50% ഓഫർ ഉണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമ്മുടെ അടുത്തുണ്ട്. ചവിട്ടികൾ വേറെ ഉണ്ട്, കുപ്പികളുണ്ട്.
അങ്ങനെ വെറൈറ്റി മോപ്പ് കണ്ടോ, ഡസ്റ്റ് പാൻ, ഇതിനെല്ലാം ഈ ചെറുകിട ഐറ്റംസിനൊക്കെ നമുക്ക് ഫർണിച്ചർ മാത്രമല്ല ഉള്ളൂ, നമുക്ക് എന്താ പറയുക ഇങ്ങനത്തെ ഐറ്റംസും ഉണ്ട്. ഇതൊക്കെ നമുക്ക് 25 to 50% വരെ നമുക്ക് ഓഫർ എല്ലാ ഐറ്റംസിനും കൊടുക്കുന്നുണ്ട് കേട്ടോ. ചവിട്ടിയൊക്കെ സ്പെഷ്യൽ ഓഫറാണ്, വെറൈറ്റി ടൈപ്പ് ചവിട്ടികളാണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പ് വന്നത് ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിലെ മയിൽവാനം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ. ചവിട്ടി ഒക്കെ നമുക്ക് ഹോൾസെയിൽ പ്രൈസിലാണ് കൊടുക്കുന്നത്. അതേപോലെ ഇവിടെ അലമാറ ഉണ്ട്, തേക്കിന്റെ ഐറ്റംസ് ഉണ്ട്. തേക്കിന്റെ ഒക്കെ വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ഇതിൽ തന്നെ വേറെ വീഡിയോസിലുണ്ട്. ഡിപ്പോ തേക്ക്, നാടൻ തേക്ക് എന്നുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്. നമ്മുടെ ബ്രാഞ്ച് വെട്ടിക്കാട്ടിരി ഉണ്ട്. അവിടെ ചവിട്ടി ഐറ്റംസ്, പ്ലാസ്റ്റിക് ഐറ്റംസ് ഉണ്ടാവില്ല, അതൊക്കെ നമുക്ക് ഇവിടെയാണ് ഉണ്ടാവുക. ബാക്കി വുഡിന്റെ ബെഡ് കാര്യങ്ങൾ ഐറ്റംസ് നമുക്ക് അവിടെ ഉണ്ട്. അപ്പൊ ഈ വെറൈറ്റി വീഡിയോസ് ആണ് ഇത്. ഇതിന് കമന്റ് ചെയ്യുക, കമന്റ് ചെയ്യുന്നവർക്കൊക്കെ ഈ ഓഫർ കിട്ടും കേട്ടോ. അപ്പൊ നമ്മുടെ ഷോപ്പ് ഒന്നും കൂടി പറയണേ, ഷൊർണൂർ പൊതുവാ ജംഗ്ഷനിലെ മയിൽവാനം കമ്മ്യൂണിറ്റിയുടെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പൊ നമ്മുടെ ഷോപ്പിലേക്ക് വരാ, ഈ കിടിലൻ ഓഫർ നമുക്ക് സ്വന്തമാക്കാം. അപ്പൊ മഴക്കാലാണ്, ചവിട്ടിയൊക്കെ വീട്ടുകളിൽ ആവശ്യം വരുന്ന കണ്ടോ, വെറൈറ്റി ചവിട്ടികളാണ് കേട്ടോ. ഇതൊക്കെ 50% ഓഫർ നമുക്ക് എവിടെയും കിട്ടില്ല. നമ്മുടെ ഷൊർണൂർ വന്നു കഴിഞ്ഞാൽ അവിടെ കിട്ടും. വില അടക്കാണ് പറയുന്നത്. കണ്ടോ, ഒരുപാട് മോഡൽസ് ഉണ്ട് കേട്ടോ നമുക്കിവിടെ. വെറൈറ്റി ചവിട്ടികളാണ്, ഇഷ്ടം പോലെ ഓഫേഴ്സ് ആണ് കേട്ടോ. ഇതാ ഇതൊക്കെ അടിപൊളി നല്ല സൂപ്പർ കളറുകളാണ് നമ്മൾ കൊടുക്കുന്നത്. കണ്ടോ, ഇഷ്ടം പോലെ ചവിട്ടികളാണ്, ചവിട്ടി മേളയാ കണ്ടോ, ഒരുപാട് മോഡൽസ് ആണ് ഉള്ളത്. വെറൈറ്റി കണ്ടോ, ഇഷ്ടം പോലെ. ഇതിൽ ഏത് വേണം നമുക്ക് എടുക്കാം, അത്ര മാത്രമല്ലേ ഉള്ളൂ. അതേപോലെ 1 രൂപയ്ക്ക് കപ്പുകളുണ്ട്. ഇതൊന്നും ബൾക്ക് സ്റ്റോക്ക് ഇല്ല കേട്ടോ. ചവിട്ടികൾ ഇത് എത്ര വേണമെങ്കിൽ ബൾക്ക് വേണമെങ്കിൽ നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റും, 199 രൂപയുടെ. അതേപോലെ കോരി, ഇതൊക്കെ നമുക്ക് ഓഫർ പ്രൈസ് ഉണ്ട് കേട്ടോ. നമുക്ക് സ്പെഷ്യൽ പ്രൈസ് ആണ് വരുന്നത്, 79 രൂപയ്ക്ക് കേട്ടോ. അപ്പൊ കുമ്പിടേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമ്മുടെ അടുത്തുണ്ട്. അപ്പൊ നമ്മുടെ ഈ ഓഫറുകൾ ലഭിക്കാൻ വേണ്ടി കമന്റ് ചെയ്യുക. നമ്മുടെ ഷോപ്പിലേക്ക് ഒരു ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്ന വെച്ചാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ആളുകൾക്ക് അത് എത്തിച്ചു കൊടുക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ ഓക്കെ, thank you.